എൻ്റെ പ്രിയ സുഹൃത്തുക്കളും ഒക്കെയാണ് ഈ ഡൈസിലിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സുകുമാരൻ, എം ഡി സുകുമാരനെ തുടങ്ങാം. കാരണം എം ഡി സുകുമാരനെ പരിചയപ്പെടാൻ ലേറ്റായി പോയത്. കാരണം വളരെയേറെ വർഷക്കാലം അദ്ദേഹം സിനിമയിൽ സിനിമാറ്റോഗ്രാഫറായിട്ടും ഡയറക്ടറായിട്ടും വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം എൻ്റെ ആദ്യ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ സിനിമയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യ സിനിമയിൽ ഞാൻ അദ്ദേഹത്തെ പിടിച്ച് അഭിനയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ജോസ് തോമസ് പറഞ്ഞ പല കാര്യങ്ങളും, ഈ സിനിമയെക്കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. പിന്നെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ള, സിനിമാ താരങ്ങൾ എന്ന് പേരിടുമ്പോൾ താരങ്ങൾ ഒരിക്കലും പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്നതല്ല. ഇതിൻ്റെ പുറവിൽ ഒരുപാട് സ്ട്രഗിളുണ്ട്, ഡെഡിക്കേഷനുണ്ട്, അതിനോടുള്ള ആത്മാർത്ഥതയുണ്ട്. നമുക്ക് ഇന്നതായി തീരണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ നമ്മളായി തീരുകയുള്ളൂ. അതിനുള്ള ഭാഗ്യവും നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടാകണം. അതിൻ്റെ സിറ്റുവേഷൻസൊക്കെ അതിനനുസരിച്ച് വളർന്നു വരണം, അത് നമ്മളോട് യാത്ര ചെയ്യണം. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കടമ്പകൾ കടക്കാനുണ്ട്. കാരണം വെച്ചാൽ, ഇത് പറയാനുള്ള കാരണം 77-ലാണ് ഞാൻ ആദ്യമായി സിനിമയിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ റെയിൽവേ ജോലി കിട്ടിയിട്ട് അത് കളഞ്ഞിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തെ മാതിരിയല്ല, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. മദ്രാസിലായിരുന്നു സിനിമ നടക്കുന്നത്. കുറച്ച് ഡയറക്ടേഴ്സ്, കുറച്ച് പ്രൊഡ്യൂസേഴ്സ്, സുപ്രിയ, സനോ പിക്ചേഴ്സ്, അങ്ങനെ വളരെ കുറച്ച് പ്രൊഡ്യൂസേഴ്സും അവരുടെ ഒരു ഒത്തൊരുമയും ഒക്കെയുള്ളൊരു സിനിമ കാലഘട്ടത്തിലാണ് ഞാൻ വളർന്നു വന്നത്. അനേകം ഡയറക്ടേഴ്സിനൂടെ വർക്ക് ചെയ്യാൻ പറ്റി. തോപ്പിലാശാൻ കഴിഞ്ഞിട്ട് ഭരതേട്ടൻ, പത്മരാജൻ, ഒരുപാട് സംവിധായകരുടെ കൂടെ അവസാനം ഡെന്നീസ് ജോസഫ് വരെ എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അത്രയും കാലത്തെ എൻ്റെ അനുഭവം, ഒരു നടനാകുന്നതിൻ്റെ പുറകിൽ ഒരുപാട് സ്ട്രഗിളുണ്ട്. ഈ പറഞ്ഞ പോലെ പെട്ടെന്നൊരു സിനിമാ താരമായി മാറാൻ പാടുകയില്ല. ഒരു ഡയറക്ടർ വിചാരിച്ചാലും ഒരു പ്രൊഡ്യൂസർ വിചാരിച്ചാലും അതല്ല മറ്റ് സാഹചര്യങ്ങൾ ഒത്തുവന്നാലും ഒരു പക്ഷേ ഒരു താരമാകണമെന്നില്ല. പലരും കൊഴിഞ്ഞു വീഴുന്നത് ഞാൻ കണ്ടിട്ടുള്ള, എൻ്റെ നേരിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴുള്ള പുതിയ നടനെ കുറിച്ച് തന്നെ പറയാം. ലാലൊക്കെ അതിനുവേണ്ടി എടുക്കുന്ന ഒരു എന്താ പറയുക, ആത്മാർത്ഥതയോടെ ആ ക്യാരക്ടറായി തീരാൻ വേണ്ടി എടുക്കുന്ന ഒരു ശാരീരികമായി മാനസികമായി എടുക്കുന്ന ടെൻഷൻസ് അതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആരെയും നിഷേധിക്കാൻ പറ്റില്ല. ഇതിൽ എല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ്.
എനിക്ക് വളരെ ഇതായിട്ടാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ ആകാശദൂത് എന്ന പടം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ആകാശദൂത് ആദ്യത്തെ ദിവസങ്ങളൊന്നും ഓടിയില്ല. പടത്തിന്റെ കഥ കേട്ടപ്പോൾ ഞാൻ, CK ജീവൻ, സുരേഷ് ബാബു ഒക്കെ പടം കേട്ടപ്പോൾ ഇത് കരഞ്ഞ് തൂവാല കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ സിനിമ പല പ്രൊഡ്യൂസേഴ്സും എടുക്കാൻ തയ്യാറായില്ല. ആ സിനിമ കഥ പറഞ്ഞപ്പോൾ പല ആക്ടേഴ്സും അഭിനയിക്കാൻ തയ്യാറായില്ല. ആ സിനിമ സൂപ്പർ സൂപ്പർ ഹിറ്റായി ഓടി. ആ പ്രൊഡ്യൂസർക്ക് കണ്ടമാനം പൈസ കിട്ടി. പലരും ലൈം ലൈറ്റിലേക്ക് വന്നു ഒക്കെ ചെയ്തു. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ആദ്യത്തെ ദിവസങ്ങൾ എനിക്കറിയാം, പലരെയും നമ്മൾ തിയേറ്ററിൽ കയറ്റേണ്ടി വന്നു. ഡെന്നിസ് ജോസഫ് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പലരെയും നമ്മൾ സിനിമ തിയേറ്ററിലേക്ക് കയറ്റേണ്ടി വന്നു. പക്ഷേ ആ സിനിമ അതിൻ്റെ അർഹതപ്പെട്ട ലെവലിലേക്ക് ഉയർന്നു വന്നു. അതിന് കാരണം അതിനകത്തുണ്ടായ ചില പ്രതിഭാസങ്ങളാണ്. കാരണം ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ പ്രൊഡ്യൂസറും ഡയറക്ടറും മറ്റ് ടെക്നീഷ്യൻസും കൂടി നിന്ന് ആലോചിച്ച് അവരുടെ ഒരു ആത്മാർത്ഥത, അവരുടെ അതിനോടുള്ള ഒരു എന്താ പറഞ്ഞത് കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു പരിണിത ഫലമാണ്.